ഒരു സൂപ്പർ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ കറീന്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുമായിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള മാങ്ങ കറിയാണ്. അതിനായിട്ട് ഞാനിപ്പോൾ 4 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. വേറെ ഒന്നും ആവശ്യമില്ല. കുറച്ച് പൊടികളും മാങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതിനായിട്ട് ഞാൻ ഈ തൊലി എടുത്ത് കളയുന്നുണ്ട് മാങ്ങന്റെ. എന്നിട്ട് വെള്ളത്തിൽ നല്ലോണം കഴുകിയിട്ട് മാങ്ങന്റെ തോലെടുത്ത് കളയുന്നുണ്ട്. കത്തിയിലിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് തോലെടുക്കുമ്പോൾ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കത്തിയിൽ വരഞ്ഞു കൊടുത്തിട്ട് തോലെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മാങ്ങനെ നല്ലോണം വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ നല്ലോണം വെന്ത് വരണം. അപ്പോഴേ മാങ്ങന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന്റെ പുളിയെല്ലാം വെള്ളത്തിൽ പൊടിച്ചിട്ട് മാങ്ങ നല്ലോണം വെന്ത പിന്നെ കറി ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മാങ്ങ നല്ലോണം വേവുന്നുണ്ട്. അടുപ്പത്താണ് വെച്ച് കൊടുക്കുന്നത്. അതിന് മസാല ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം, പിന്നെ കുറച്ച് വലിയ ജീരകം, പിന്നെ ഒരു ചെറിയ പീസ് പട്ടയും പിന്നെ ഒരു ഏലക്കയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നല്ലോണം റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇത് നല്ലോണം റോസ്റ്റാക്കിയതിന് ശേഷം പൊടിച്ചും കൂടി എടുക്കുന്നുണ്ട്. ഇതിനെ മിക്സീന്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് മാങ്ങ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് ഉച്ചക്ക് ഊണിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങ കറിയാണ്. ഇപ്പോൾ എല്ലായിടത്തും മാങ്ങ ഉണ്ടാവില്ലേ, മാങ്ങന്റെ സീസണല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. മസാല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും കുറച്ച് 2-3 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ 2 സ്പൂണ് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മാങ്ങ മസാല നമ്മൾ അരച്ച് വെച്ച മസാലപ്പൊടിയും ചേർത്തിട്ട് മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വേവിച്ചിട്ടെടുക്കാം. ഇതിൽ നല്ലോണം കുക്കായി വരണം. മാങ്ങ നല്ലോണം മസാല എല്ലാം പിടിക്കുമ്പോൾ ഒരു 10 മിനിറ്റോളം അടച്ച് വെച്ചിട്ട് വേവിച്ചെങ്കിൽ റെഡിയാവും. മസാലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കിയിട്ട് പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മാങ്ങന്റെ വെള്ളം മാങ്ങ വേവിച്ചതുമില്ല അത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ കറി നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് ഒന്നും ഇപ്പോൾ എഡിറ്റാക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്ന അത്രക്കും ടേസ്റ്റായ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ടേസ്റ്റ് ഉണ്ടായില്ലേന്ന് പറയണം. നല്ലോണം വേവിച്ചിട്ടെടുക്കുന്നതാണ്. മസാലയിൽ കിടന്നിട്ട് നല്ലോണം വെന്ത് പിന്നെ ചോറിലേക്ക് കൂട്ടാവുന്നതാണ്. പപ്പടം, പിന്നെ മാങ്ങാക്കറി, പിന്നെ മാങ്ങ അച്ചാറ്, ക്യാബേജ് വറവുണ്ട്, പിന്നെ ഗ്രീൻ പീസിന്റെ കറിയുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം ടേസ്റ്റ് ഉണ്ടായില്ലേന്ന്. അപ്പോൾ ഓക്കെ, ബൈ, thank you.